നവംബർ മാസം ഇരുപത്തിയേഴ് മുതൽ ഡിസംബർ നാല് വരെ നീളുന്ന TURKEY യിലേക്കും ലബനനിലേക്കുമുള്ള ലിയോ പതിനാലാമൻ പാപ്പയുടെ അപ്പസ്തോലിക യാത്രയുടെ ഔദ്യോഗിക ചിഹ്നവും ആപ്തവാക്യവും യാത്രയുമായി ബന്ധപ്പെട്ട മറ്റു വിവരങ്ങളും VATICAN ഒക്ടോബർ ഇരുപത്തിയേഴിന് പ്രസിദ്ധീകരിച്ചു. നിക്യ കൗൺസിലിന്റെ ആയിരത്തി എഴുന്നൂറാമത് വാർഷികത്തോടനുബന്ധിച്ചാണ് പാപ്പ TURKEY യിലേക്ക് അപ്പസ്തോലിക സന്ദർശനം നടത്തുന്നത്. ഏഷ്യയെയും യൂറോപ്പിനെയും തമ്മിൽ കൂട്ടിയോജിപ്പിക്കുന്നതും മനുഷ്യരാശിയെയും ദൈവത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലത്തെ പ്രതിനിധീകരിക്കുന്ന ഡാർഡനല്ലസ് പാലത്തെ കേന്ദ്രീകരിച്ചുള്ള ഒരു വൃത്തമാണ് ഔദ്യോഗിക ചിഹ്നം. പാലത്തിനടിയിലെ തിരമാലകൾ സ്നാനജലത്തെയും ഇസ്നിക് തടാകത്തെയും സൂചിപ്പിക്കുന്നു. വലതുവശത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂബിലി വർഷത്തിന്റെ കുരിശും മുകളിൽ ഇടതുവശത്ത് മൂന്ന് ഇഴചേർന്ന വളയങ്ങൾ പരിശുദ്ധ തൃത്വത്തെ പ്രതിനിധീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു കർത്താവും ഒരു വിശ്വാസവും ഒരു ജ്ഞാനസ്നാനവുമേയുള്ളൂ എന്ന എഫേസൂസിലെ സഭയ്ക്ക് എഴുതിയ ലേഖനത്തിലെ വചനങ്ങളാണ് ആപ്തവാക്യം. ചിഹ്നത്തിലെ വൃത്തം ദൈവത്തിന്റെ ഏകത്വത്തെയും പാലം ആളുകളെ ഒന്നിപ്പിക്കുന്ന ഒരു വിശ്വാസത്തെയും തിരമാലകൾ ദൈവമക്കൾക്ക് പുതിയ ജീവൻ നൽകുന്ന സ്നാനത്തെയും സൂചിപ്പിക്കുന്നു. കിഴക്കും പടിഞ്ഞാറുമുള്ളവർ തമ്മിൽ സാഹോദര്യവും സംഭാഷണവും കെട്ടിപ്പടുക്കുവാൻ ഇത് നമ്മെ ക്ഷണിക്കുന്നുവെന്നും VATICAN കാര്യാലയം അറിയിച്ചു. അതേസമയം ലബനനിലേക്കുള്ള തന്റെ അപ്പസ്തോലിക യാത്രയ്ക്ക് തിരഞ്ഞെടുത്തിരിക്കുന്ന ഔദ്യോഗിക ആപ്തവാക്യം സമാധാന സംസ്ഥാപകർ ഭാഗ്യവാന്മാർ എന്നുള്ള ബൈബിൾ വചനമാണ്. LEBANON ജനതയെ ആശ്വസിപ്പിക്കുക, എല്ലാ സമൂഹങ്ങൾക്കിടയിലും സംഭാഷണം, അനുരഞ്ജനം, ഐക്യം എന്നിവ പ്രോത്സാഹിപ്പിക്കുക എന്നിവയാണ് ഈ വാക്യം അർത്ഥമാക്കുന്നത്. ഔദ്യോഗിക ചിഹ്നത്തിൽ പരിശുദ്ധ പിതാവ് തന്റെ വലതുകരം ഉയർത്തി ആശീർവദിക്കുന്നതും സമാധാനത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു പ്രാവും ലബനോന്റെ വിശ്വാസത്തിന്റെയും മതാന്തര ഐക്യത്തിന്റെയും സമ്പന്നമായ ചരിത്രത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു ദേവദാരു മരവും ചിത്രീകരിച്ചിട്ടുണ്ട്. വലതുവശത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂബിലി logo യിൽ നിന്നുള്ള ഒരു നങ്കൂരത്തിന്റെ രൂപത്തിലുള്ള ഒരു കുരിശുണ്ട്. ഇത് ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഉറച്ച പ്രത്യാശയെ സൂചിപ്പിക്കുന്നു. ആഴത്തിലുള്ള നീല, മൃദുവായ പിങ്ക്, പച്ച, ഇളം നീല എന്നീ നിറങ്ങൾ ശാന്തതയെ പ്രകടിപ്പിക്കുന്നു. ലബനോന്റെ സമാധാനത്തിനായുള്ള ആഗ്രഹം പ്രതിഫലിപ്പിക്കുന്നതിന് വെള്ള നിറത്താൽ ഇവയെല്ലാം ഏകീകരിക്കപ്പെടുന്നുണ്ട്. International desk, Shekinah news.